ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ ഇരിക്കുന്ന സ്ഥലം കേട്ടോ, ഈരാറ്റുപേട്ടയാണ്. നമ്മുടെ മീനച്ചിലാറിൻ്റെ ഒരു ഏകദേശം ഒരു ഉത്ഭവം എന്നൊക്കെ പറയാം ഈ സ്ഥലം കേട്ടോ. നമ്മൾ പതുക്കെ ഇരിക്കാൻ നല്ലൊരു സ്ഥലം നോക്കി അതിൻ്റെ കൈവരി കൂടെ തന്നെ കേട്ടോ, അതിൻ്റെ കൈവരിയിൽ നല്ലൊരു ഭാഗം നോക്കി നമ്മൾ പതുക്കെ ബാഗിയൊക്കെ വെച്ച് കഴിക്കാനുള്ള പരിപാടിയിലാണ്. നല്ല ഒഴുക്കാണ്, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. വെള്ളം നല്ലതായിട്ട് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ബാഗ് നമ്മൾ പതുക്കെ വെച്ചു. പതുക്കെ കൈവരി തന്നെ ഞാൻ ഇരുന്നു കേട്ടോ. അവിടെ തന്നെ പൊതിയും വെച്ചു. നമ്മുടെ പൊതി തുറക്കുക കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പൊതി ഇങ്ങനെ പൊതിയുന്നതുകൊണ്ട് അത് പൊട്ടിപ്പോകത്തില്ലേ എന്നൊക്കെ. നമ്മൾ ഇങ്ങനെ പോകാറില്ല, എനിക്ക് ഈ രീതി തന്നെ എന്നും കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഈ മരുന്നിൻ്റെ കൂടെ വെക്കുന്നതുകൊണ്ട് മരുന്ന് നന്നായിട്ട് ടൈറ്റ് ആകുമ്പോൾ ഉള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറികളെല്ലാം കഴിക്കാനുള്ള പാകത്തിന് റെഡിയാക്കി പതുക്കെ കഴിച്ചു തുടങ്ങാം കേട്ടോ. നമ്മുടെ പൂത്താലിയിൽ നിന്നൊരു കഷ്ണം എടുത്ത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നിന്നും കുറച്ചെടുത്ത് നമ്മൾ കഴിച്ചു തുടങ്ങാം കേട്ടോ.